നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ പ്രോ ലീഗിൽ ഇന്നലെ Al Nassr അൽ ഖുലൂദിനെ 3-1 തോൽപ്പിച്ച കളിയിൽ Cristiano Ronaldo ഒരു ഗോൾ അടിച്ചിരുന്നു. പക്ഷേ 60 മിനിറ്റ് ആകുമ്പോഴേക്കും ക്രിസ്ത്യാനോയെ Stefano പിയോളി പിൻവലിച്ചു. എന്തിനാണ് കോച്ച് അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നറിയില്ല. ക്രിസ്ത്യാനോ വളരെ അപ്സെറ്റ് ആയിരുന്നു ആ തീരുമാനത്തിൽ. അദ്ദേഹം ഗ്രൗണ്ടിൽ നിന്ന് തന്നെ തൻ്റെ ജസ്റ്ററിലൂടെ അത് കാണിച്ചു. പക്ഷേ സ്റ്റിൽ അദ്ദേഹം കോച്ചിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള മാന്യത കാണിച്ചു. കോച്ചിനോട് തട്ടിക്കയറിയിട്ടൊന്നുമല്ല പോയത്. പക്ഷേ അദ്ദേഹം തൻ്റെ നിരാശ കൃത്യമായി പ്രകടിപ്പിച്ചു. നേരെ ടണലിലേക്ക് അങ്ങ് പോവുകയാണ് ചെയ്തത്. ഇതിപ്പോൾ വലിയ വാർത്തയായിട്ടുണ്ട്. കാരണം Saudi Pro League ഇലെ ഗോൾഡൻ ബൂട്ടിന് കടുത്ത മത്സരം നടക്കുകയാണ്. CR7 ആണ് ഇപ്പോൾ തൽക്കാലം മുന്നിൽ. ഒപ്പം മറ്റുള്ളവരൊക്കെ അബ്ദുൾ റസാഖ് അബ്ദുള്ളയും അതുപോലെ കരീം ബെൻസീമയും പിന്നെ മാർക്കസ് ലിനാർഡോയും ഒക്കെ തൊട്ട് പുറകെയുണ്ട്. ഈ ഘട്ടത്തിൽ ക്രിസ്ത്യാനോക്ക് കൂടുതൽ ഗോൾ അടിക്കാനുള്ള അവസരം നിഷേധിക്കുകയാണ് കോച്ച് സ്റ്റെഫാനോ പിയോളി ചെയ്തത് എന്ന വിമർശനങ്ങൾ വളരെ വ്യാപകമായിട്ട് വരുന്നു. ഇപ്പോൾ Al Nassr ഇനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ എക്സ് അക്കൗണ്ടുകളൊക്കെയുണ്ട്. അതിൽ നിന്ന് തന്നെ വരുന്ന പോസ്റ്റുകൾ ഓൾറെഡി ഇത്തവണ പ്രോ ലീഗ് കിരീടം കിട്ടില്ല എന്ന് പിയോളി ഉറപ്പാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്രിസ്ത്യാനോക്ക് ഗോൾഡൻ ബൂട്ട് കിട്ടില്ല എന്ന് ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് അയാൾ എന്ന തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Cristiano Ronaldo അൽ ഷബാബിനെതിരെ കളിച്ചത് 71 മിനിറ്റ് മാത്രമാണ്. അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഒഫീഷ്യലി അദ്ദേഹം ആ മത്സരത്തിലെ പ്ലെയർ ഓഫ് the match ആയിരുന്നു. ഇന്നലെ അൽ ഖുലൂദിനെതിരെ അദ്ദേഹം 61 മിനിറ്റേ കളിച്ചുള്ളൂ. ഒഫീഷ്യലി അദ്ദേഹം പ്ലെയർ ഓഫ് the match ആയിരുന്നു. സോ അതിൽ നിന്ന് കാര്യം വളരെ വ്യക്തമാണ്. Cristiano Ronaldo സ്റ്റിൽ മികച്ച ഫോമിലാണ്. അദ്ദേഹത്തിന് കളിക്കാനും പറ്റും. ശാരീരികമായിട്ട് മറ്റു പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് ഒരു വാർത്തയും എവിടെയും ഇല്ല. അദ്ദേഹം ഫുള്ളി ഫിറ്റാണ്. സ്റ്റിൽ ക്രിസ്ത്യാനോ Ronaldo ക്ക് എല്ലാ 3 ദിവസങ്ങളിലും കളിക്കളത്തിലേക്ക് ഇറങ്ങാനും കഴിയും. സ്റ്റിൽ അദ്ദേഹം ഗോൾ അടിക്കുന്നു, അസിസ്റ്റ് കൊടുക്കുന്നു. ആ രൂപത്തിൽ അദ്ദേഹം ഗോൾ കോൺട്രിബ്യൂഷൻസുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ക്രിസ്ത്യാനോയെ ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്? പരിക്കിൻ്റെ പ്രശ്നങ്ങളുള്ള ഈ പ്രായത്തിലുള്ള പല താരങ്ങളും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടും കളി മിസ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുമ്പോഴും ക്രിസ്ത്യാനോ അങ്ങനെയല്ല. അവരെക്കാളൊക്കെ പ്രായം ക്രിസ്ത്യാനോക്കുണ്ട്, 40 വയസ്സായിട്ടുണ്ട്. സ്റ്റിൽ അദ്ദേഹം പൂർണ്ണ ഫിറ്റായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് പിന്നെ കോച്ച് എന്തിനീ പണി ചെയ്യുന്നു എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിലുണ്ട്. ക്രിസ്ത്യാനോക്ക് ഇങ്ങനെ ഈ 3 ദിവസത്തിലൊരിക്കൽ കളിക്കാൻ കഴിയുക അതിപ്പോഴും ഉണ്ട്. അത് പറ്റാത്തൊരു ദിവസം വന്നാൽ 100% ഉറപ്പാണ് അദ്ദേഹം റിട്ടയർ ചെയ്യും. അതേ അങ്ങനെ കടിച്ചു തൂങ്ങി നിന്ന് പോകുന്ന ആളൊന്നുമല്ല. സോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, Ronaldo സ്കോർ ചെയ്യുന്നു, Ronaldo ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, Ronaldo തന്നെയാണ് Al Nassr ഇൻ്റെ താരം. സോ അദ്ദേഹത്തിന് കൂടുതൽ സമയം കൊടുക്കുകയും ആ ഗോൾഡൻ ബൂട്ട് അദ്ദേഹം അർഹിക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.